Hello guys, Bilal Fathima ബ്ലോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോണത് ഒരു റാവുത്തർ ബിരിയാണിയാണ്. തമിഴ്നാട് സ്റ്റൈലുള്ളൊരു റാവുത്തർ ബിരിയാണിയാണ്. ഒരു മട്ടൻ ബിരിയാണിയാണ് ഉണ്ടാക്കാൻ പോണത്. അതിൻ്റെ റെസിപ്പീസാണ് ഇതൊക്കെ. സവോള, തക്കാളി, പച്ചമുളക്, ചുവന്നുള്ളി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, മല്ലിയില, പുതിനയില, പിന്നെ കുറച്ച് പട്ട, കറിയാമ്പൂ, ഏലക്ക, അതൊക്കെ കൂടെ, പിന്നെ തൈര്. പിന്നെ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. കത്തിക്കാം. ഇത് നമ്മളുടെ മട്ടൻ വേവിച്ചത്, അത് ബാക്കിയുള്ള വെള്ളമാണ്. അതിന് പോരാത്ത നമുക്ക് വെള്ളം ചേർത്താൽ മതി കേട്ടോ. ഇനി നമുക്ക് നെയ്യ് ഒഴിക്കാം. നമുക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. പിന്നെ നമുക്ക് കുറച്ച് പട്ട, കറിയാമ്പൂ നമ്മൾ എടുത്ത് വെച്ചത് അത് നമുക്ക് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. അതൊന്ന് പൊട്ടുമ്പോൾ നമുക്ക് സവോള ഇട്ട് കൊടുക്കാം. ഇത് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഇതിലോട്ട് കുറച്ച് ചുവന്നുള്ളിയും കൂടെ എടുത്ത് വെച്ചിട്ടുണ്ട് ചതച്ചത്, അതിട്ട് കൊടുക്കാം. ഇത് നല്ലോണം വഴണ്ടതിന് ശേഷം നമുക്ക് ബാക്കിയുള്ളത് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് തക്കാളി ഇടാം കേട്ടോ. തക്കാളി നല്ലോണം ഉടഞ്ഞ് വരട്ടെ കേട്ടോ. എന്നിട്ട് നമുക്ക് അടുത്തത് ആഡ് ചെയ്യാം. ഞാനിപ്പോൾ അര കിലോ അരിയുടെ ആണ് എടുത്തേക്കണത് കേട്ടോ. ഞാൻ അര കിലോ അരിക്കാണ് ഉണ്ടാക്കുന്നത്.
ഞാൻ ജീരകശാല അരിയാണ് എടുത്തേക്കുന്നത്, ചെറിയ അരിയാണ്. ഓരോരുത്തർ ഓരോരുത്തരുടെ ഇഷ്ടത്തിന് അളവും കാര്യങ്ങളൊക്കെ നിങ്ങൾക്കും നിങ്ങളുടെ ഇഷ്ടത്തിന് ചെയ്യാം. ഇത് ഞങ്ങളുടെ നാട്ടിലൊരു സ്പെഷ്യൽ ബിരിയാണി. ഞങ്ങളവിടുത്തെ കല്യാണങ്ങൾക്കൊക്കെ കൂടുതൽ ഇങ്ങനത്തെ ചോറായിരിക്കും ഉണ്ടാവുക. അത് ചിക്കണ്, മട്ടണ്, ബീഫ് എല്ലാം ഉണ്ടാവും. ചിക്കൻ ഇട്ടിട്ട് ഉണ്ടാക്കാറുണ്ടത്. അതും നല്ല ടേസ്റ്റാണ്. ഇനി നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റ് ഇടാം കേട്ടോ. നമുക്ക് നല്ലോണം ഇളക്കി കൊടുക്കാം. നല്ലോണം എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല ഈ ചട്ടീനടിയിലൊന്നും പിടിക്കില്ല, നല്ല കട്ടിയുള്ള ചട്ടിയാണ് കേട്ടോ. അടിയിലൊന്നും ഇത് പിടിക്കൂല. നമുക്കിങ്ങനെ ഒരു കിലോ നമുക്ക് ഇറച്ചിയും അരിയും നമുക്ക് 1 കിലോ അതിൽ വേവുകയും ചെയ്യും. നല്ല ഉള്ളൊക്കെ നല്ല ഇതുള്ള ചട്ടി, നമുക്ക് ഇളക്കാൻ നല്ല സുഖമാണ്. നമുക്ക് മല്ലിയിലയും പുതിനയിലയും നമുക്കിടാം. ഇതിന് മല്ലിയില കുറച്ചാണെങ്കിലും പുതിനയില നല്ലോണം വേണം. ഈ പുതിനയില എൻ്റെ വീട്ടിലുണ്ടായതാട്ടോ, എൻ്റെ ചെടിച്ചട്ടിയുമുണ്ട് പുതിനയില. ഇത് അതാണ് പുതിനയിലാണേ. മല്ലിയിലയും പുതിനയിലയും ഇതിന് നല്ലോണം വേണം. നമ്മൾ അരച്ച് വേവിക്കുമ്പോൾ കുറച്ച് എക്സ്ട്രാ വെള്ളം എന്തായാലും വെക്കും. ആ വെള്ളം ഒഴിച്ചിട്ട് അത് പോരാത്ത നമുക്ക് പച്ചവെള്ളം ആഡ് ചെയ്താൽ മതി. അത് തിളച്ചിട്ട് നമുക്ക് അരിയിടാം. ഇതിങ്ങനെ കൊട്ടിക്കോട്ടാ പറഞ്ഞോളാം. എരിവുണ്ടാവില്ല, ഉണ്ടാവും, മതി. ഇതിൽ എരിവുണ്ട്. ഇനി നമുക്ക് പൊടികളിടാം കേട്ടോ. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഗരം മസാല.
മഞ്ഞൾപ്പൊടി ഒരു കുറച്ച് മതി. നമുക്കിതിനൊരു റെഡ് കളറാണ് കൂടുതലുണ്ടാവുക. അപ്പോൾ മുളക് പൊടിയുടെ കളറായിരിക്കും കൂടുതലുണ്ടാവുക. അപ്പം മഞ്ഞൾപ്പൊടി കുറച്ച് മതി. മല്ലിപ്പൊടി ഒരു അര സ്പൂണ്, ഗരം മസാല അര സ്പൂണ്, മുളക് പൊടി ഒരു സ്പൂൺ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ ഒരു പച്ചമണം മാറുന്ന വരെ അത് ഇളക്കണം. ഇനി നമുക്ക് തൈര് ചേർക്കാം കേട്ടോ. തൈര് ചേർക്കാം. തൈര് ചേർത്ത് നല്ലോണം അതിൻ്റെ വെള്ളം ഒന്ന് പോണ വരെ ഇളക്കാം. നമുക്കിതിൻ്റെ വെള്ളം ഒന്ന് വറ്റിയിട്ട് കാണാം കേട്ടോ. ഇപ്പം നല്ലോണം എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ലതായിട്ട് സൈഡൊക്കെ എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. തൈര് ഒഴിച്ചിട്ടൊക്കെ ഓക്കെ ആയിട്ടുണ്ട്. നമുക്കിനി മട്ടൻ ഇട്ട് കൊടുക്കാം. ഞാൻ മട്ടൻ എടുത്തേക്കണത്, നിങ്ങൾക്ക് ഏത് ഇത് വേണമെങ്കിൽ എടുക്കാം കേട്ടോ, ബീഫോ ചിക്കനോ. ഞാൻ മട്ടനാണ് ഉള്ളത് കൊണ്ട് മട്ടൻ എടുത്തേക്കുന്നത്. നമുക്കിതിട്ട് നല്ലോണം ഒന്ന് ഇളക്കി ആ മസാലയൊക്കെ ഒന്ന് പിടിക്കണ വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇത് ഈ സമയത്ത് നിങ്ങൾ ഉപ്പും എരിവൊക്കെ കറക്റ്റ് ചെയ്യണം കേട്ടോ. ഈ സമയത്ത് നിങ്ങൾ ഉപ്പ് എരിവ് അത് പോരാത്തൊക്കെ നമ്മൾ ഈ ടൈമിലാണ് ഇട്ട് കൊടുക്കുക. എരിവ് ഇട്ടാ ഉപ്പ് നമുക്ക് പിന്നെ ആഡ് ചെയ്യാം, വെള്ളത്തിലോട്ട് ഇട്ട് കൊടുക്കാം. എരിവാകുമ്പോൾ നമ്മൾ ഈ ടൈമിൽ നോക്കണം നമ്മുടെ കറക്റ്റ് എരിവാണോ ആണെങ്കിൽ നമുക്കതൊക്കെ ഇപ്പം നോക്കിയിട്ട് ഇതാക്കാം. ഈ മസാല നല്ലോണം ഒന്ന് ആ മട്ടനിലോട്ട് പിടിക്കട്ടെ. ഒരു 10 മിനിറ്റ് നമുക്കൊന്ന് ഇളക്കി അങ്ങനെ ഒന്ന് വെക്കാം, ഒരു സിമ്മിൽ വെക്കാം. അപ്പം നമുക്കിത് തുറന്ന് നോക്കാം, മസാലയൊക്കെ പിടിച്ചോന്നൊന്ന് തുറന്ന് ഇളക്കി വിടാം. നല്ല എണ്ണയൊക്കെ തെളിഞ്ഞ് മസാല നല്ല ഉണ്ടോ, മസാല നല്ലോണം ആയിട്ടുണ്ട്. ഇപ്പം നല്ല മസാലയൊക്കെ പിടിച്ച് ഇറച്ചിയിലൊക്കെ നല്ല മസാലയൊക്കെ പിടിച്ചിട്ടുണ്ട്. അപ്പം നമുക്കിനി വെള്ളമാണ് ആഡ്. ഞാനൊരു പാത്രം അരിക്ക് 2 പാത്രം വെള്ളമാണ് എടുക്കണത് കേട്ടോ. അപ്പോൾ അരി കുതിർത്താത്ത അരിയാണ്. അപ്പോൾ ഞാൻ 2 പാത്രം തന്നെ ഒഴിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇറച്ചി നമ്മൾ വേവിക്കാനിടുമ്പോൾ, കുക്കറിൽ വേവിക്കാനിടുമ്പോൾ എക്സ്ട്രാ കുറച്ച് വെള്ളം ഇടുകയാണെന്നുണ്ടെങ്കിൽ ആ വെള്ളം നമുക്ക് ഇതിലോട്ട് ഒഴിക്കാം. അപ്പോൾ ആ വെള്ളവും എക്സ്ട്രാ വെള്ളവും ചേർത്ത വെള്ളമാണ് ഈ ഇരിക്കണത്. അപ്പോൾ ഇത് 2 പാത്രം വെള്ളമാണ്, അത് ഇതിലോട്ട് ഒഴിക്കാൻ പോവുക.
ഓക്കെ, അപ്പോൾ ഇത് നല്ലോണം ഇനി നല്ലോണം തിളച്ച് വന്ന് നമുക്കിപ്പോൾ വേണമെങ്കിൽ ഉപ്പൊക്കെ നോക്കാം കേട്ടോ. ഇപ്പോൾ ഉപ്പൊക്കെ നോക്കി കറക്റ്റ് ആക്കിയിട്ട് നമ്മൾ വെള്ളം തിളച്ചതിന് ശേഷം നമ്മൾ അരി വാർത്ത് വെച്ച് അതതിലോട്ട് നമുക്ക് ചേർക്കാം. അപ്പം നമുക്ക് തിളച്ചാൽ നോക്കാം കേട്ടോ. അരി ഇടാനായിട്ട് തിളച്ചാൽ നോക്കാം. ആ, തിളച്ചിട്ടുണ്ട്, നല്ലോണം തിളച്ചിട്ടുണ്ട്. നല്ലോണം ഒന്ന് ഇളക്കിയിട്ട് അപ്പം നമുക്കിനി ഒന്ന് അപ്പം നമുക്ക് അരി ഇട്ട് കൊടുക്കാം കേട്ടോ. അരി നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. ഞാനതിൽ ഉപ്പും ഇതൊക്കെ കറക്റ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പോരാത്ത ഉപ്പ് ഒക്കെ ഇട്ടിട്ടുണ്ട്. നിങ്ങൾ ഈ ടൈമിൽ നോക്കിയിട്ട് അരി ഇടുന്നതിന് മുന്നായിട്ട് ഉപ്പൊക്കെ കറക്റ്റ് ചെയ്യാം. ഇതിൽ കാശ്മീരി ചില്ലിയൊക്കെ കുറച്ചിട്ടാണെങ്കിൽ നല്ല കളറുണ്ടാവും കേട്ടോ. ഞാൻ പിന്നെ ഇറച്ചി വേവിക്കുമ്പോൾ കുറച്ച് കാശ്മീരി ചില്ലി ഇട്ടിട്ടുണ്ടായിരുന്നു, അതിന്റെ കളറാണ് ഇട്ടത്. ഇതിനെപ്പോഴും ഈ കളറായിരിക്കും ഉണ്ടാവുക ഈ ബിരിയാണിക്ക്. ഇനി നമുക്ക് മൂടി വെക്കാം കേട്ടോ. നമ്മൾ മൂടി വെച്ച് തിളക്കട്ടെ നല്ലോണം. അപ്പോൾ നമുക്കിന്ന് തുറന്ന് നല്ലോണം ഇളക്കി വിടാം. നല്ലോണം തിളച്ചിട്ടുണ്ട്. നമുക്ക് നല്ലോണം ഇളക്കി വിടാം കേട്ടോ. ഇനി നമുക്ക് സിമ്മിലിടാം. ഓക്കെ, എന്നിട്ട് നമുക്ക് നല്ലോണം ഇളക്കിയിട്ട് ഇറച്ചിയും ചോറും ഒക്കെ കൂടെ നല്ല വെള്ളം നല്ലോണം ഒപ്പം നിൽക്കുമ്പോൾ നമുക്ക് സിമ്മിലിട്ടാൽ കറക്റ്റ് വേവാവും കേട്ടോ. ഒത്തിരി ഇതാവണ്ട, വെള്ളം നല്ലോണം വറ്റിയിട്ട് നമ്മൾ സിമ്മിലോട്ടാക്കുമ്പോൾ അരി വേവൂല. ഓക്കെ, അപ്പം നമ്മൾ ചോറും വെള്ളവും അല്ല അരിയും വെള്ളമൊക്കെ ഒപ്പം ഒപ്പമായിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി സിമ്മിലോട്ടിടാം കേട്ടോ. നമ്മൾ നല്ലോണം മൂടി വെക്കാം. നമുക്ക് മൂടി വെച്ചിട്ട് ഒരു 15 മിനിറ്റ്. ഓക്കെ, അപ്പം നമുക്ക് തുറന്ന് നോക്കാം. ഇപ്പം നല്ല ചോറൊക്കെ നല്ല വെന്തിട്ടുണ്ട് കേട്ടോ. അതിന്റെ ഇടയിൽ ഞാൻ 2 പ്രാവശ്യം ഇളക്കി കേട്ടോ. അപ്പം നമുക്കൊന്ന് ഇളക്കി നോക്കാം.
നല്ലോണം ഇളക്കി നമുക്കൊന്നുകൂടെ അടച്ച് വെക്കാം. ഒത്തിരിയൊക്കെ വെക്കുകയാണെങ്കിൽ നമ്മൾ വലിയ ചെമ്പിലല്ലേ വെക്കുക. അപ്പോൾ നമുക്ക് നല്ലോണം അടിച്ചിട്ട് മുകളിലൊരു പാത്രത്തിൽ വെള്ളമൊക്കെ വെച്ച് ദമ്മൊക്കെ ഇടാം. ഇതിപ്പോൾ അരക്കിലല്ലേ ഉള്ളൂ, അപ്പം അത് മതി. ഇപ്പോൾ ഇങ്ങനെ സിമ്മിൽ തന്നെ ഇട്ടാൽ തന്നെ വെന്തിട്ടുണ്ട്. നമുക്ക് കുറച്ച് പുതിനയില മുകളിലിട്ടിട്ട് നമുക്കങ്ങനെ മൂടി വെക്കാം. പുതിനയില മുകളിലിട്ട് നമുക്കത് അങ്ങനെ കുറച്ച് നമുക്ക് ചോറൊക്കെ നല്ല വെന്തിട്ടുണ്ട്. നമുക്ക് ഓഫ് ചെയ്യാം. ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ട്രൈ ചെയ്ത് നോക്കണം, ഇഷ്ടപ്പെടും. ഇത് നമ്മൾ എന്നും ബിരിയാണി കഴിക്കണതിൽ ഒരു ചേഞ്ചാണ് ബിരിയാണിയിൽ. ഇത് വേറൊരു വെറൈറ്റിയാണ്. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഓക്കെ, സപ്പോർട്ട് ചെയ്യണം. Okay, thank you, thank you so much.